ഓണം കളറാക്കി സെലിബ്രിറ്റീസ്. എല്ലാവരും കുടുംബമൊത്ത് വലിയ ആഘോഷമായിരുന്നു. ആ കൂട്ടത്തിൽ ജനപ്രിയ നായകനും കുടുംബവുമുണ്ടായിരുന്നു. ദിലീപിൻ്റെ ആഘോഷത്തിൽ മകളും ഭാര്യ കാവ്യമാധവനുമുണ്ട്. ഇത്തവണത്തെ ആഘോഷങ്ങൾ ഗംഭീരമല്ലെങ്കിൽ പോലും കാവ്യ നാളുകൾക്ക് മുമ്പേ ഓണം സെയിൽ ഫോട്ടോഷൂട്ടുകൾ ആരംഭിച്ചിരുന്നു. കാവ്യയുടെ ലക്ഷ്യ ബ്യൂട്ടിക്കിന് വേണ്ടി മകൾ മീനാക്ഷിയായിരുന്നു മോഡലായി എത്തിയത്. meenakshi മോഡലായി എത്തിയ ഡിസൈനുകൾക്കും പ്രത്യേകം ഫാൻസുമുണ്ട്. ഏത് സ്റ്റൈലും മീനൂട്ടിക്ക് ഇണങ്ങുന്നുണ്ട്. ധാവണി ലുക്കിലും മോഡേൺ ലുക്കിലും മീനൂട്ടി എത്തിയിരുന്നു. ഇപ്പോൾ മാമാട്ടിയെ കെട്ടിപ്പിടിച്ചുകൊണ്ടുള്ള മീനൂട്ടിയുടെ ചിത്രങ്ങൾ വൈറലായിരിക്കുകയാണ്. ചിത്രത്തിൽ meenakshi ധരിച്ച ധാവണി സെറ്റിൻ്റെ മിനി വേർഷനിലാണ് മാമാട്ടി ധരിച്ചത്. ഇരുവരെയും കാണാൻ മാലാഖയെ പോലുണ്ട്. ദിലീപിൻ്റെയും കാവ്യയുടെയും മകളാണ് മഹാലക്ഷ്മി എന്ന മാമാട്ടി. കുസൃതി കാട്ടി നടക്കുന്ന മാമാട്ടി എല്ലാവർക്കും അറിയാം. മാമാട്ടിയുടെ കുറുമ്പുകളെക്കുറിച്ച് dileep തന്നെ പലപ്പോഴായി പറഞ്ഞിട്ടുണ്ട്. കണ്ണു തെറ്റി അവൻ ഫോൺ എടുത്ത് ക്യാമറ ഓണാക്കി വ്ളോഗ് ചെയ്യും. ഹായ് ഗൈസ് എന്നൊക്കെ പറഞ്ഞ് എന്തൊക്കെയോ സംസാരിക്കുന്നത് കാണാമെന്ന് dileep പറയുന്നു. മാത്രമല്ല മാമാട്ടി എപ്പോഴും ശ്രദ്ധിക്കണമെന്ന് കാവ്യയോട് dileep പ്രത്യേകം പറഞ്ഞിട്ടുമുണ്ട്.